വിശുദ്ധ ലൂക്ക എഴുതിയ സവിശേഷത്തിൽ നിന്നാണ് യേശുവിന്റെ മാതാപിതാക്കന്മാർ ആണ്ടുതോറും ജെറുസലേമിൽ പോകുമായിരുന്നു അവന് പന്ത്രണ്ട് വയസ്സായപ്പോൾ പതിവനുസരിച്ച് അവർ തിരുനാളിന് പോയി തിരുന്നാൾ തകഞ്ഞ് അവർ മടങ്ങിപ്പോന്നു എന്നാൽ ബാലനായ യേശു ജെറുസലേമിൽ തങ്ങി മാതാപിതാക്കന്മാർ അത് അറിഞ്ഞില്ല അവൻ യാത്രാ സംഘത്തിന്റെ കൂടെ കാണുമെന്ന് വിചാരിച്ച് അവർ ഒരു ദിവസത്തെ വഴി പിന്നിട്ടു ബന്ധുക്കളുടെയും പരിചയക്കാരുടെയും ഇടയിൽ അന്വേഷിച്ചിട്ട് കാണാകെയ യേശുവിനെ തിരക്കി അവർ ജെറുസലേമിലേക്ക് തിരിച്ചുപോയി മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം അവനെ ദേവാലയത്തിൽ കണ്ടെത്തി അവൻ ഉപാധ്യക്ഷന്മാരുടെ ഇടയിലിരുന്ന് അവർ പറയുന്നത് കേൾക്കുകയും അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും ചെയ്യുകയായിരുന്നു ഏട്ടവരെല്ലാം അവൻ്റെ വ്യക്തിശൈക്തിയിലും മറുപടിയിലും അത്ഭുതപ്പെട്ടു അവനെ കണ്ടപ്പോൾ മാതാപിതാക്കൾ വിസ്മയിച്ച് അവൻ്റെ അമ്മ അവനോട് പറഞ്ഞു മകനെ നീ ഞങ്ങളോട് ഇങ്ങനെ ചെയ്തതുണ്ട് നിന്റെ പിതാവും ഞാനും ഉത്കണ്ഠയോടെ നിന്നെ അന്വേഷിക്കുകയായിരുന്നു അവൻ അവരോട് ചോദിച്ചു നിങ്ങൾ എന്തിനാണ് എന്നെ അന്വേഷിച്ചത് ഞാൻ പിതാവിൻ്റെ കാര്യങ്ങളിൽ വ്യാപൃതനായിരിക്കേണ്ടതാണെന്ന് നിങ്ങൾ അറിയുന്നില്ലേ അവൻ തങ്ങളോട് പറഞ്ഞതെന്തെന്ന് അവൻ ഗ്രഹിച്ചില്ല പിന്നെ അവർ അവനോടൊപ്പം പുറപ്പെട്ട് നസ്രത്തിൽ വന്നു അവർക്ക് വിവേനായി ജീവിച്ചു അവൻ്റെ അമ്മ ഇക്കാര്യങ്ങളെല്ലാം ഹൃദയത്തിൽ സംഗ്രഹിച്ചു യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിലും വളർന്നു വന്നു